ഒരു മിനിറ്റ് എല്ലാവരും നമ്മുടെ സരിന് വേണ്ടി ഒന്ന് എണീറ്റെന്ന് പ്രാർത്ഥിക്കണം. കാരണം ഇനിയൊരു തിരിച്ചുവരവുണ്ടാവും എന്ന് തോന്നുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ പറ്റുമെന്നറിയില്ല, പക്ഷേ നിങ്ങളാരും കളിയാക്കരുത്. അയാളുടെ ഒരു അവസ്ഥ, മാനസികാവസ്ഥ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഒരുപാട് കളിയാക്കാനോ അതല്ലെങ്കിൽ കുത്തി നോവിക്കാനോ ശവത്ത് കുത്താനോ നിൽക്കരുത്. ആളെവിടെയെന്ന് പോലും നമുക്കൊരു പിടുത്തമില്ലാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. ഇനി വല്ല കടുങ്കയും ചെയ്തോന്ന് പോലും അറിയില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നിങ്ങൾ ഈ സരിനെ പറ്റി പറയുന്ന സമയത്തും. എന്തൊക്കെ പറഞ്ഞാലും പാവം ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതായത് ഈ പെട്ടി പൊട്ടിക്കുമ്പം, അതായത് നമ്മുടെ നീലപ്പെട്ടി പൊട്ടിക്കുന്ന സമയത്ത് സരിൻ എന്നുള്ള പേര് മാത്രമേ കേൾക്കാവൂ എന്നുള്ളതും, അതുപോലെ തന്നെ ഇന്ന് തന്നെ നമ്മുടെ Shafi Parambil ഇൻ്റെ MLA ഓഫീസിൽ, പഴയ MLA ഓഫീസിൽ വന്നിട്ട് മിനിറ്റ്സ് ഓഫ് മീറ്റിംഗിൽ മറ്റേ മീറ്റിംഗ് മിനിറ്റ്സ് ഒക്കെ എടുക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് DCC ഓഫീസിൽ വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ അകാലത്തിൽ പൊലിഞ്ഞു പോയിട്ടുള്ള ഒരു സരിനാണ് നമ്മുടെ സരിൻ ബ്രോ. അപ്പം നമ്മുടെ സഖാവ് സരിൻ ബ്രോക്ക് വേണ്ടിയിട്ട് എല്ലാവരും മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിക്കുക. അത് മാത്രമല്ല, ഈ വോട്ടിംഗ് കൗണ്ടിങ് സമയത്ത് ഒരൊറ്റ ബൂത്തിൽ പോലും, അതായത് ഓരോ എന്താ പറയുക മണ്ഡലങ്ങൾ കൗണ്ട് ചെയ്യുന്ന സമയത്തും സരിൻ്റെ പേര് മാത്രം ഉറക്കെ ഒച്ചയോടെ കേൾക്കുമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു പാവം കോൺഫിഡൻസ് സ്റ്റാർ ആയിരുന്നു. നമുക്കങ്ങനെ പറയാം, നമ്മൾ ഈ കൺവിൻസിങ് സ്റ്റാർ എന്നൊക്കെ പറഞ്ഞ പോലെ ഭയങ്കര കോൺഫിഡൻസ് സ്റ്റാർ ആയിരുന്നു നമ്മുടെ സരിൻ. പാവത്തിന് കോൺഫിഡൻസ് പോയിട്ട് ഇപ്പൊ കോ പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. എനിക്കറിയില്ല, ഞാൻ ഇത് ഇങ്ങനെയൊക്കെ പറയാവോന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്ക് സപ്പോർട്ട് ചെയ്യാനല്ലേ പറ്റുള്ളൂ ഒരു മനുഷ്യനല്ലേ. ഒരു മനുഷ്യൻ്റെ അങ്ങത്തെ താഴത്തെ അവസ്ഥ എന്താ ഇപ്പം അവസ്ഥക്ക് പറയാതെ എനിക്ക് തന്നെ അറിയില്ല. ഈ തേഞ്ഞൊട്ടുക എന്നൊക്കെ നമ്മൾ പറയൂലേ, തേഞ്ഞൊട്ടുക, അതല്ലെങ്കിൽ സ്റ്റിക്കർ ആവുക, അതല്ലെങ്കിൽ അതിനേക്കാ അതിൻ്റെ അപ്പുറത്ത് പാതാളത്തിലോട്ട് എന്താ ചവിട്ടി താത്തപ്പെട്ട ഒരു അവസ്ഥയിലുള്ള ഒരാളായിരിക്കും. ആളുടെ ഒരു മനോനില, മനോവിഷമൊക്കെ നമ്മൾ ചിന്തിക്കണം. അപ്പം എനിക്ക് പറയാനുള്ളത് നമ്മുടെ റഹീം ഖാനോടും നമ്മുടെ എ റഹീമിനോടും വസീഫിനോടും റിയാസ് മരുമോനോടും ഒക്കെ പറയാനുള്ളത്, നിങ്ങൾ പറ്റുമെങ്കിൽ ഇപ്പം അയാൾ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് അറിയില്ല, പാവം അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും മെൻ്റൽ ഹോസ്പിറ്റലിലോ അതല്ലെങ്കിൽ ഊളംപാറയിലോ കുതിരവട്ടമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഏതെങ്കിലും ബെഡ് എന്തായാലും നമ്മൾ കോൺഗ്രസ്സുകാർ പണ്ടൊന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട് സരിന് വേണ്ടിയിട്ട്. അപ്പം ബന്ധപ്പെട്ട ആൾക്കാരൊന്ന് ബന്ധപ്പെട്ടിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുപോവുക, അവിടെ കൊണ്ട് കിടത്തുക, ഷോക്ക് കൊടുക്കുക, അല്ലെങ്കിൽ കഴിക്കാൻ എന്തെങ്കിലും മഴയും കിടന്നോട്ടെ, നീക്കേണ്ട, നീറ്റ് കഴിഞ്ഞതെല്ലാം കൂടെ അറിയുമ്പോൾ ചിലപ്പം ഷോക്ക് അടിച്ചൊക്കെ ചത്തുപോകും. അപ്പം ആ അവസ്ഥയിലോട്ടൊന്ന് എത്തിക്കാണ്ടിരിക്കുക, പാവത്തിനെ വേണ്ട പോലെ കൈകാര്യം ചെയ്യുക എല്ലാവരും, പ്ലീസ്. തമ്പുരാനെ കളിയാക്കാതെ വിചാരിക്കരുത് കേട്ടോ. പക്ഷേ ചില കോൺഫിഡൻസ് ലെവലൊക്കെ ഇല്ലേ, നമ്മൾ ഈ കൺവിൻസിങ് സ്റ്റാർ എന്ന് പറഞ്ഞ പോലെ കോൺഫിഡൻസ് സ്റ്റാർ എന്നായത് രണ്ട് പേരായിരുന്നു. ഒന്ന് നമ്മുടെ സരിനും ഒന്ന് നമ്മുടെ എന്താ പറയുക നമ്മുടെ സുരേട്ടനുമായിരുന്നു. അതായത് സരിൻ്റെ കോൺഫിഡൻസ് ഇതായിരുന്നു.
എവിടേക്കോ പ്രചരിക്കുന്നത് കണ്ടു. ആരോടോ പറഞ്ഞ പോലെ ജയിക്കുന്നതിന് തൊട്ട് മുന്നേ വരെ ആത്മവിശ്വാസം, അല്ല തോൽക്കുന്നതിന് തൊട്ട് മുന്നേ വരെ ആത്മവിശ്വാസം വളരെ നല്ലതാണ് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
ഇത് ഒരു കോൺഫിഡൻസ് ലെവലായിരുന്നു. ഇങ്ങനത്തെ പല കോൺഫിഡൻസ് ലെവലും കാണിച്ചിരുന്നു. പാവം ഇപ്പം ജീവിച്ചിരിപ്പുണ്ടോന്ന് അറിയില്ല. പിന്നെ രണ്ടാമത്തെ നമ്മുടെ കോൺഫിഡൻസ് സ്റ്റാർ നമ്മുടെ കെ സുരേന്ദ്രനായിരുന്നു. ഇതായിരുന്നു മൂപ്പരുടെ കോൺഫിഡൻസ് ലെവല്. വടക്കുന്നാഥന് പിന്നാലെ വിശാലാക്ഷി സമേത വിശ്വനാഥൻ. Palakkad വിജയം NDAക്ക്, മൂന്നാം സ്ഥാനത്ത് UDF. അപ്പം ഇങ്ങനത്തെ രണ്ട് കോൺഫിഡൻസ് സ്റ്റാർസിൻ്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കൊണ്ടുവന്ന പെട്ടിയും മൂഞ്ചി, മൊനമ്പവും മൂഞ്ചി, എവിടൊക്കെ വർഗീയത കൊണ്ടുവരാൻ പറ്റുമോ അതൊക്കെ മൂഞ്ചി, പത്രത്തിൽ കൊടുത്ത പരസ്യം മൂഞ്ചി. അങ്ങനെ കോൺഗ്രസ്സുകാരെ ഒതുക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയപരമായിട്ട് പറയാൻ ഈ പറഞ്ഞ രണ്ട് കോൺഫിഡൻസ് ടീമിനും ഒന്നുമില്ല. പിന്നെ ആകെ പറയാനുള്ളത് വർഗീയതായിരുന്നു. അത് ഈ രണ്ട് നമ്മുടെ CJPക്കാർ നല്ല രീതിയിൽ അത് പരത്താൻ ട്രൈ ചെയ്തു. പക്ഷേ ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണ്ട പോലെ രണ്ടിനും എന്താ പറയുക അണ്ണാക്കിൽ കൊടുത്തു. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈവൻ ഷാഫി പറമ്പിലിനേക്കാളും വലിയൊരു ഭൂരിപക്ഷത്തിലോട്ടൊക്കെ പോവുക എന്ന് പറയുമ്പം ആൾക്കാർ കൂടുതൽ ഈ രണ്ട് പാർട്ടിക്കാരെ മനസ്സിലാക്കി. ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വർഗീയത പരത്തുന്നത് BJPക്കാരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ക്രിസ്ത്യൻ വോട്ടും മുനമ്പത്തിൻ്റെ പേരിലും എല്ലാം കൂടെ അടിച്ചങ്ങോട്ട് കിട്ടുമെന്ന് വിചാരിച്ചത് അവസാനം കിട്ടിയത് വെറും ഉണ്ട മാത്രമായി പോയി. അതിൻ്റെ കൂടെ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ അവരെക്കാൾ കൂടുതൽ രീതിയിൽ ഈ ഒളിഞ്ഞു നിന്ന് വർഗീയത പരത്തുന്ന ഒരു പാർട്ടിയാണ് നമ്മുടെ CPM party. ആരും മനസ്സിലാവില്ല, അവന്മാരായിരിക്കും ഇതിനൊക്കെ പിന്നെ കളിക്കുന്നത്. അപ്പോൾ അവന്മാർക്കുള്ള പണിയും കൂടെ അങ്ങ് വെച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെ 18,000-ന് മേലെ വോട്ടിന് Rahul Mamkootathil അടിച്ചു കയറി വന്നു. അപ്പം പെട്ടി പെട്ടി വേണ്ടല്ലേ, എന്തിനാ വീണ്ടും വീണ്ടും ശവത്ത് കുത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? സാരമില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ആളുകൾക്ക് വിവരം വെച്ച് തുടങ്ങിയെന്ന് മനസ്സിലായി, പൊളിച്ചു.